നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുകയാണ്. നിലവിൽ ആറു മാസത്തെ പെൻഷൻ തുകയാണ് സംസ്ഥാനത്ത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടു മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. ആറു മാസത്തെ കുടിശ്ശികയിൽ നിന്ന് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ടു മാസത്തെ തുകയാണ് വിതരണം ചെയ്യുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ തുക വിതരണം തീരുമാനിച്ചത് സി പി എം സംസ്ഥാന സമിതി യോഗത്തിലാണ്. പെൻഷൻ ലഭിക്കാത്തത് മൂലം നിരവധി ഗുണഭോക്താക്കളാണ് ദുരിതത്തിലായത്. നിലവിലുള്ള കുടിശ്ശിക തീർക്കാൻ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരും. എന്നാൽ രണ്ടു മാസത്തെ തുക വിതരണം ചെയ്യാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് തുക എടുത്താണ് വിതരണം ചെയ്യുക. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും രണ്ടു മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.